കവിത ആണുരുക്കങ്ങൾ. രചന ശബ്ദം Dinesh chovvana. നിരന്തരമായ മൊഴിച്ചൊരുക്കിൽ പുറത്തേക്കൊഴുക്കാനാവാതെ അകം പുളിച്ചു ദ്രവിക്കുന്ന ആൺമേഘങ്ങളുണ്ട്. കണ്ണീരില്ലാഞ്ഞിട്ടല്ല, പ്രളയനോവ് ഭയന്ന് പെയ്യാതിരിക്കുന്നവർ. ആണൊരുക്കം പോലെ നിസാരമായിട്ടാണ് ആണുരുക്കങ്ങളും. കനലെരിച്ചിലിനപ്പുറത്തേക്ക് കുടിലെരിച്ചിൽ നീളുമ്പോൾ മൂഷിക പുരുഷന്മാർ വീണ്ടും പ്രവാസം കരളുന്നത് കണ്ടിട്ടുണ്ട്. ആണക്ഷരങ്ങൾ തേടിയുള്ള യാത്രയിൽ കണ്ടെത്താനാവാത്ത വിധം പെൺവരകളുടെ ആഘോഷങ്ങളിൽ പൂക്കാൻ മടിക്കുന്ന ചില ആൺബെയ്ത്ത് നേർത്തു പോകുന്നത് കാണാം. കാരണമറിയാത്ത വീർത്തുകെട്ടൽ കുത്തിപ്പൊട്ടിച്ചതിന്റെ പേരിൽ കണ്ണുകെട്ടിയ ദേവതയ്ക്ക് മുന്നിൽ കുനിയേണ്ടി വന്നവർ പലരും പിന്നീട് വായിൽ വിരലിട്ടാൽ കടിക്കാത്ത വീട്ടോമനയായി. ജാതിയില്ലാതായാൽ ജാതി വ്യവസ്ഥയുടെ നാലു ചുമർ പറയാൻ പറ്റില്ലെന്നറിയുന്ന പല പറവകളും ചിറകുണ്ടായിട്ടും പറക്കാൻ മടിച്ചു. ആണതിരു കടക്കല്ലേ, ആണതിരു കടക്കല്ലേ എത്രയോ പറഞ്ഞു ഒരു മയക്കത്തിൽപ്പെട്ട മധ്യവയസ്കൻ പത്രത്തിന്റെ മുൻതാളിൽ വന്നതിൽ പിന്നെ നാട്ടിൽ കേറാനാവാതെ പിൻതാളിൽ കേറുന്ന ആവർത്തനം വിരസമാകുന്നു. ചാറ്റൽ നിലയ്ക്കുമ്പോൾ പുകച്ചിലെടുക്കുന്ന പല സ്വത്വബോധവും വിളിച്ചു വരുത്തിക്കൊടുത്ത ഭക്ഷണത്തിനു കണക്കു പറയും. പിടിച്ചു വാങ്ങിയതാണത്രേ. ആണടയാളം മാഞ്ഞുപോയ കൂടുകൾ പരിശോധിച്ചാൽ തേഞ്ഞുപോയ ചില കൈരേഖകൾ കാണാം. അംഗീകാരത്തിന്റെ ഒരു നാവുചലനത്തിനായി കാതോർത്ത കാത്തിരിപ്പുകളുണ്ടാകും. ആണടയാളം മാഞ്ഞുപോയ കൂടുകൾ പരിശോധിച്ചാൽ തേഞ്ഞുപോയ ചില കൈരേഖകൾ കാണാം. അംഗീകാരത്തിന്റെ ഒരു നാവുചലനത്തിനായി കാതോർത്ത കാത്തിരിപ്പുകളുണ്ടാകും.